ഇന്നത്തെ മുഴുവൻ ഫൈറ്റിനും കാരണമായിട്ടുള്ള ദൃശ്യങ്ങളാണ് ഇപ്പോൾ പ്രേക്ഷകർ കാണുന്നത്. വീഡിയോ എനിക്കെടുത്ത് കാണിക്കാൻ പറ്റില്ല, ജസ്റ്റ് ഇമേജസ് ഞാൻ കാണിക്കാം ഇവിടെ. അതായത് ആര്യനും ജിസേലും കിടന്നുറങ്ങുകയായിരുന്നു. അപ്പോൾ ഉറങ്ങുകയല്ല, ആക്ച്വലി അവർ സംസാരിക്കുകയായിരുന്നു കേട്ടോ. അത് ലൈവ് കണ്ടവർക്ക് മനസ്സിലാവും. പുതപ്പ് മൂടിയിട്ട് അടുത്തടുത്ത് കിടന്നിട്ട് സംസാരിക്കുകയായിരുന്നു. ആ സമയത്ത് അനുവിന്റെ ആ കിറ്റെടുത്ത് ആര്യനാണ് മാറ്റി വെച്ചത്. അന്ന് അനു ഭയങ്കര വയലന്റ് ആയിട്ട്, കാരണം അത്രയും അനുവിനെ ഇവരെല്ലാവരും കൂടെ ടോർച്ചർ ചെയ്യുന്ന ഒരു ടൈമാണ്. ഞാൻ ബുള്ളി ചെയ്യുന്നു എന്നുള്ള ഒരു വാക്കാണ് ആ സമയത്ത് ഞാൻ ഉപയോഗിച്ചത്. അത് സത്യമാണ്, ഞാൻ ഇപ്പോഴും അതിൽ ഉറച്ച് നിൽക്കുന്നുണ്ട്. അനുവിനെ അത്രത്തോളം ഇറിറ്റേറ്റും ബുള്ളിങ്ങും ഒക്കെ അവർ ചെയ്തിട്ടുണ്ട്. അപ്പൊ ആ ഒരു ഡേയിൽ അനു ഉറങ്ങിക്കിടന്നു എന്ന് കരുതുന്ന ഇവരെ പോയി തട്ടി ഉണർത്തിയിട്ട് അനു വിളിച്ചുണർത്തുന്ന ഒരു സംഭവമുണ്ട്. ആ സമയത്താണ് ഈ ദൃശ്യങ്ങൾ നമ്മൾ കാണുന്നത്. ഇതിൽ നിന്ന് ഒരു കാര്യം വ്യക്തമാണ്, അവിടെ ബിഗ് ബോസിന്റെ ക്യാമറയ്ക്ക് വളരെ കൃത്യമായി കാണാൻ പറ്റുന്ന ഒരു സ്ഥലത്ത് തന്നെയാണ് അവർ കിടക്കുന്നത്. അവർ ഉണരുന്ന സമയത്ത് വസ്ത്രം ഒന്ന് മാറ്റിയിട്ടു എന്ന് പറയുന്നത് അത് എനിക്ക് തോന്നുന്നു നോർമലാണ്. ആര്യം പറഞ്ഞതുപോലെ സ്ത്രീകൾ പെട്ടെന്ന് കോൺഷ്യസ് ആവും, എണീക്കുന്ന സമയത്ത് ഡ്രസ്സൊക്കെ ഒന്ന് നേരെ പിടിച്ചിടും. അത് ഒരു തെറ്റും അതിൽ പറയാൻ പറ്റില്ല. അവര് അനു വന്ന് വിളിക്കുന്ന സമയത്ത് കിസ് ചെയ്തുകൊണ്ടൊന്നും അല്ല അവിടെ കിടന്നത്, അവര് സംസാരിച്ചുകൊണ്ട് കിടക്കുകയാണ്. അതേ ദിവസം തന്നെയുള്ള കുറച്ച് ചിത്രങ്ങൾ കൂടി ഞാനിവിടെ കാണിക്കാം. അതായത് ഇത് ശ്രദ്ധിക്കുക, അവരടുത്തടുത്ത് കിടന്ന് സംസാരിക്കുകയാണ്. ഒരുപാട് സമയത്ത് അവർ സംസാരിക്കുന്നുണ്ട്. അവിടെ മോശമായിട്ടുള്ള എന്തെങ്കിലും നമുക്ക് തോന്നാം, ഈ പുതപ്പ് അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ നീങ്ങുമ്പോൾ, കൈയും കാലും ഒക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും എടുക്കുമ്പോൾ നമ്മുടെ ഒരു മോശം ചിന്ത കാരണം നമുക്ക് തോന്നാം, അത്രയേ ഉള്ളൂ. പക്ഷെ മനസ്സിലാക്കേണ്ടത് ക്യാമറയുടെ മൂട്ടിലാണ് അവർ കിടക്കുന്നത്. അവിടെ അങ്ങനെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ അത് എയർ ചെയ്യുമെന്നും നാലാൾ കാണുമെന്നും ഒക്കെ അവർക്കറിയാം. അവർ അത്ര ബോധമില്ലാത്തവരല്ല, ബിഗ് ബോസിനെ കുറിച്ച് അറിയാവുന്നവർ തന്നെയാണ് രണ്ടുപേരും, ഗെയിമേഴ്സ് ആണ്. സോ അങ്ങനെ ഒന്നും അവിടെ ഉണ്ടാവില്ല. നമുക്ക് നമ്മുടെ ചിന്താഗതിയുടെ കുഴപ്പമാണത്. വേറൊരു കേസ്, അങ്ങനെ നടന്നിട്ടുണ്ടെങ്കിൽ ബിഗ് ബോസ് വാൺ ചെയ്യാതിരിക്കൂ? ഉറപ്പായിട്ടും ബിഗ് ബോസ് വാൺ ചെയ്യും. ഈ വീക്കെൻഡിൽ ബിഗ് ബോസ് എന്ത് നിലപാടെടുക്കുന്നു എന്ന് നമുക്ക് നോക്കാം. ഈ ഒരു ഡേയിൽ തന്നെ പിന്നീട് കുറെ കഴിഞ്ഞിട്ട് ഇവർ അങ്ങോട്ടും ഇങ്ങോട്ടും തിരിഞ്ഞു കിടക്കുന്നുമുണ്ട്. അതിന്റെ ഇമേജസ് ഞാനിവിടെ വയ്ക്കാം. ഒരു ഓപ്പോസിറ്റ് ഓപ്പോസിറ്റും കിടക്കുന്നുണ്ട്. ഇടയ്ക്ക് ഇവർ അടുത്തടുത്ത് കിടന്ന് സംസാരിക്കുന്നതാണ്. ഇവർക്ക് ഇവരുടേതായിട്ടുള്ള ഒരു ഗെയിമുണ്ട്. ഞാൻ എപ്പോഴും പറയാറുണ്ട്, ഈ ആര്യനും ജിസേലും ഒറ്റക്കെട്ടാണ് അവര്. അവർക്ക് അവരുടേതായിട്ടുള്ള ഗെയിമുണ്ട്, പ്ലാനിംഗ് ഉണ്ട്, സ്ട്രാറ്റജീസ് ഉണ്ട്. ഇതൊക്കെ ഇവർ സംസാരിക്കുന്ന കിടക്കുന്ന സമയത്താണ്. മൈക്ക് മാറ്റി വെച്ചിട്ട് ഇവർ രണ്ടുപേരും അടുത്തടുത്ത് കിടന്ന് ഈ കുശു കുശു കുശാന്ന് സംസാരിക്കും. അത് വേറെ ആർക്കും കേൾക്കാൻ പറ്റില്ല. അതാണ് അവിടെ സംഭവിക്കുന്നത്. ഈ anumol ഫൈറ്റ് ഉണ്ടാക്കുന്ന ആ ഡേയിലും അത്രേ അവിടെ ഉണ്ടായിട്ടുള്ളൂ. മോശമായ രീതിയിൽ അവിടെ ഒന്നും സംഭവിച്ചതായിട്ട് അന്നത്തെ ലൈവ് ഞാൻ കണ്ടതാണ്. ഫുള്ളിരുന്ന് ഏറെ അന്ന് ഈ വഴക്കിന്റെ പ്രൊമോ വന്നതുകൊണ്ട് ഞാനിരുന്ന് കണ്ടതാണ്. അപ്പോൾ എൻ്റെ കണ്ണിൽ അങ്ങനെ ഒരു മോശമായ ഒരു കാര്യം അവിടെ നടന്നതായിട്ട് ഞാൻ കണ്ടിട്ടില്ല. അപ്പോൾ അങ്ങനെ നടന്നിരിക്കാമെന്ന് ചോദിച്ചാൽ അത് ആർക്ക് വേണമെങ്കിലും അവിടെ ചെയ്യാം, അല്ലേ? അവിടെ മറ്റേ ഡ്രസ്സിംഗ് റൂമുണ്ട്, ബാത്റൂമുണ്ട്. അങ്ങനെ മോശമായിട്ട് നടക്കണമെന്ന് ഒരാൾ വിചാരിച്ചാൽ എവിടെ വേണമെങ്കിലും പോയി ചെയ്യാമല്ലോ. ക്യാമറയുടെ മുമ്പിൽ തന്നെ വേണമെന്നില്ല. ക്യാമറ ഇല്ലാത്ത രണ്ട് സ്ഥലമാണ് ബാത്റൂമും ഡ്രസ്സിംഗ് റൂമും. അവിടെ പോയി എന്തും ചെയ്യാമല്ലോ. അങ്ങനെയൊക്കെ നമ്മൾ തിങ്ക് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ എന്തെല്ലാം നമുക്ക് ചിന്തിക്കാം. അത് പുതപ്പിന്റെ അടിയിൽ ക്യാമറയുടെ മുമ്പിൽ തന്നെ ആവണമെന്ന് നിർബന്ധമൊന്നുമില്ലല്ലോ. അപ്പൊ അതൊരു അനാവശ്യ ചിന്തയായിട്ടാണ് എനിക്ക് തോന്നുന്നത്.
മാത്രമല്ല, ഇത് അങ്ങനെ ഒരു സാധനം നമ്മൾ ലൈവിൽ കാണാത്തിടത്തോളം, ഞാൻ അതാ പറയുന്നത്, anumol പറയുന്ന ആരോപണം അറ്റ്ലീസ്റ്റ് anumol പറഞ്ഞ സത്യമാണെന്നെങ്കിലും എനിക്ക് പറയണം എന്നുണ്ടെങ്കിൽ anumol പറഞ്ഞ കാര്യം ഞാൻ കാണണം. അവർ ഉണരുമ്പോൾ ഉടുപ്പ് നേരെ ഇട്ടതോ അടുത്തടുത്ത് കിടന്നതോ പുതപ്പ് മൂടി കിടന്നതോ അവർ ഉമ്മ വെച്ചു എന്നതിന്റെ തെളിവൊന്നുമല്ല. ഇനി മറ്റൊന്ന് വീണ്ടും ഞാൻ ആവർത്തിക്കുന്നു, അഡൾട്ടായിട്ടുള്ള രണ്ടുപേരാണ്, അവർക്കത് ചെയ്യാനുള്ള സ്വാതന്ത്ര്യമുണ്ട്. നമ്മൾ അതിലേക്ക് ചെന്ന് അഭിപ്രായം പറയുന്നത് വളരെ മോശം കാര്യമാണ്. ഇങ്ങനൊരു ടോപ്പിക് അവിടെ വന്നതുകൊണ്ട് മാത്രം ഞാനത് വീണ്ടും എടുത്ത് പ്രേക്ഷകരിലേക്ക് അഭിപ്രായമായിട്ട് പറയുന്നു എന്ന് മാത്രമേ ഉള്ളൂ. അത് വളരെ മോശമാണ്. ബട്ട് ഇത് ഫാമിലി ഓഡിയൻസ് കാണുന്ന ഷോ ആണ്. അവിടെ കാണാൻ പാടില്ലാത്ത, നടക്കാൻ പാടില്ലാത്ത എന്തെങ്കിലും നടന്നിട്ടുണ്ടെങ്കിൽ അനുമോളോ ഞാനോ അല്ല ആദ്യം പറയേണ്ടത്, ബിഗ് ബോസ് പറയണം. കാരണം അവരാണ് കോടികൾ മുടക്കി ഈ ഷോ ചെയ്യുന്നത്. ഓഡിയൻസിന് കാണാൻ പറ്റാത്ത എന്തെങ്കിലും അവിടെ നടക്കുന്നുണ്ടെങ്കിൽ ബിഗ് ബോസ് പറയണം അല്ലേ? അവരുടെ ഷോയാണ്. ഇനി മറ്റൊന്ന്, സാറ്റലൈറ്റ് ചാനലുകളുടെ നിയമപ്രകാരം അങ്ങനെയുള്ള അഡൽട്ട് ആയിട്ടുള്ള സാധനങ്ങളൊന്നും asianet ഇൽ ടെലികാസ്റ്റ് ചെയ്യാനും പറ്റില്ല, നടന്നാൽ പോലും ടെലികാസ്റ്റ് ചെയ്യാൻ പറ്റില്ല. അപ്പൊ അതുകൊണ്ട് ഇത് ഫാമിലി കാണുന്ന ഷോ ആണെന്ന് പറഞ്ഞ് ആരും വിഷമിക്കേണ്ട കാര്യമില്ല. അഡൽട്ട് ആയിട്ടുള്ള കാര്യങ്ങളൊന്നും തന്നെ asianet ഇൽ അവിടെ നടന്നാൽ പോലും കാണിക്കാൻ പറ്റില്ല, എപ്പിസോഡിൽ ബിഗ് ബോസ് കാണിക്കില്ല. മറ്റൊരു കാര്യം എന്ന് പറയുന്നത് ലൈവ് 16+ ആണ് നമ്മുടെ ഹോട്ട്സ്റ്റാർ ലൈവ് എന്ന് പറയുന്നത്. 16 വയസ്സിന് മുകളിലുള്ള ആളുകൾ മാത്രമാണ് ലൈവ് കാണേണ്ടത്. അതുകൊണ്ടാണ് ചില തെറിവാക്കുകളോ ചില സംസാരങ്ങളോ ഒക്കെ ലൈവിൽ കാണിക്കും, എപ്പിസോഡിൽ കാണിക്കില്ല. അപ്പൊ നമ്മൾ ഫാമിലി ആയിട്ട് പോയിട്ട് 16 വയസ്സിന് മുകളിലുള്ള ആൾക്കാർ കാണേണ്ട ഷോ ഫാമിലി ആയിട്ട് കുട്ടികളെ ഇരുത്തി കാണിക്കരുത്. അത് നമ്മൾ പാരന്റ്സിന്റെ ഉത്തരവാദിത്വമാണ്. അപ്പൊ നമ്മുടെ പിള്ളേര് കാണാൻ പാടില്ലാത്ത ഷോയാണ് 16 വയസ്സിൽ താഴെയുള്ള പിള്ളേര്. ഹോട്ട്സ്റ്റാർ ലൈവ് കാണേണ്ടത് 16 വയസ്സിൽ മുകളിലുള്ളവരാണ്. അവർക്ക് കാണാൻ പറ്റുന്ന കാര്യങ്ങളെ ലൈവിൽ കാണിക്കുള്ളൂ. 16 വയസ്സെന്ന് പറയുമ്പോൾ അഡൽട്ട് ആയിട്ടുള്ള ഒരുപാട് കാര്യങ്ങളൊന്നും ഇതിൽ കാണിക്കത്തില്ല എന്ന് കൂടി നമ്മൾ മനസ്സിലാക്കണം. 18+ അല്ല, 16+ ആണ്. അപ്പൊ അഡൽട്ട് ആയിട്ടുള്ള ഒരുപാട് കാര്യങ്ങളൊന്നും ഹോട്ട്സ്റ്റാറിലും കാണിക്കില്ല. ഇനി ഓഡിയൻസിനെ ബുദ്ധിമുട്ടിക്കുന്ന രംഗങ്ങൾ അവിടെ നടക്കുകയാണെങ്കിൽ ബിഗ് ബോസ് തന്നെ ആദ്യം തടയിടും. അപ്പൊ അതുകൊണ്ട് അവിടെ ഈ പറയുന്ന പോലത്തെ കാര്യങ്ങളൊന്നും നടന്നിട്ടുണ്ടെന്ന് വിശ്വസിക്കാൻ എനിക്ക് ബുദ്ധിമുട്ടുണ്ട്. ഞാനത് വിശ്വസിക്കുന്ന ഒരാളല്ല. മറ്റൊരു കാര്യം, അതാ രണ്ട് വ്യക്തികളെ ബാധിക്കുന്ന ഒരു വിഷയമായതുകൊണ്ട് അവരാണത് പറയേണ്ടത്. അവർ പറഞ്ഞിരിക്കുന്നു അവർക്കിടയിൽ അങ്ങനൊന്നും ഇല്ല എന്ന്. ഇനി ബിഗ് ബോസിന്റെ ഇത്രയും ക്യാമറകൾ അവിടെയുണ്ട്. ഇവർ കിടക്കുന്ന ബെഡിനെ തന്നെ ഫോക്കസ് ചെയ്യുന്ന ക്യാമറ ഉള്ളത് കൊണ്ടാണല്ലോ anumol വന്ന് തട്ടി ഉണർത്തുമ്പോൾ ആ ക്ലോസ് ഷോട്ട്സ് നമുക്ക് കിട്ടുന്നത്. സോ അങ്ങനെ എന്തെങ്കിലും നടന്നിട്ടുണ്ടെങ്കിൽ ബിഗ് ബോസ് വീക്കെൻഡ് എപ്പിസോഡിൽ അത് ഉറപ്പായിട്ടും പറയാതിരിക്കില്ല. അവരെന്തായാലും ഫേവറിസം ഈ കാര്യത്തിൽ കാണിക്കില്ല. കാരണം anumol പറഞ്ഞതിൽ എന്തെങ്കിലും വസ്തുതയുണ്ടെങ്കിൽ നമുക്കതറിയാം ഈ വീക്കെൻഡിൽ തീർച്ചയായിട്ടും അത് തിരുത്തപ്പെടേണ്ട കാര്യമുണ്ട്. പക്ഷെ അത് ഇത്രയും ജഡ്ജ് ചെയ്യേണ്ട ഒരു വിഷയമല്ല. ഇങ്ങനെ സംസാരിച്ച് അവരെന്തോ അപരാധം ചെയ്തു എന്ന് പറഞ്ഞ് വരുത്തി തീർക്കേണ്ട കാര്യമില്ല. ആര്യൻ ആരെങ്കിലും വഞ്ചിക്കുന്നില്ല അവിടെ, അയാൾക്ക് വേറെ അഫയർ ഇല്ല, അയാൾ മാരീഡ് അല്ല, അവിടെ എത്തിക്സിന്റെ വിഷയങ്ങൾ അതുകൊണ്ട് വരുന്നില്ല. ജിസേൽ ഡിവോഴ്സ്ഡ് ആയിട്ടുള്ള ഒരു സ്ത്രീയാണ്, അവരും ആരെടുത്തും അവർക്കും കമ്മിറ്റ്മെന്റ് എന്നുള്ളതായിട്ട് എവിടെയും പറഞ്ഞിട്ടില്ല, അവർക്ക് അഫയർ ഉള്ളതായി പറഞ്ഞിട്ടില്ല. അപ്പൊ അതുകൊണ്ട് ഇങ്ങനെ ചെയ്യുന്നത് മറ്റേ ആളോടുള്ള വഞ്ചനയല്ലേ എന്ന് പറയുന്ന ഒരു ലോജിക്ക്, ഒരു എത്തിക്കലായിട്ടുള്ള നമ്മുടെ ഒരു തോട്ടിനും അവിടെ പ്രസക്തിയില്ല. രണ്ടുപേരും ഇൻഡിവിജ്വൽ ആയിട്ടുള്ള രണ്ടാൾക്കാരാണ്, ഇൻഡിപെൻഡന്റ് ആണ് അവര്. അവർക്ക് വേണമെങ്കിൽ പ്രേമിക്കാം, ഒന്നിച്ച് ജീവിക്കാം, നിയമം അതിന് അനുവദിക്കുന്നുണ്ട്. പക്ഷെ ഇവിടെ അങ്ങനെയൊന്നും ഇല്ല എന്ന് അവർ ഡിക്ലെയർ ചെയ്ത് കഴിഞ്ഞാൽ അതിനെ വിശ്വസിക്കാൻ മാത്രമേ നമുക്ക് കഴിയൂ. anumol കണ്ടു കണ്ടു എന്ന് പറഞ്ഞാൽ anumol മാത്രമേ ആ വീട്ടിൽ കണ്ടിട്ടുള്ളൂ എന്നുള്ളതാണ് പ്രശ്നം.
വേറെ ഒരാൾ പോലും ഇല്ല. അനുമോളുടെ ബെഡ് ഷെയർ ചെയ്യുന്ന ശൈത്യ പോലും പറയുന്നു ഞാനൊന്നും കണ്ടിട്ടില്ല എന്ന്. അപ്പോ anumol മാത്രം കണ്ടു എന്ന് പറയുമ്പോൾ ഇവിടെ അനുമോൾക്ക് പണി കിട്ടാനാണ് ചാൻസ്. കാരണം അത്രയും ആളുകളുള്ള വീട്ടിൽ ഒരാളെ കണ്ടിട്ടുള്ളൂ. അപ്പോൾ ബിഗ് ബോസും കൂടെ കണ്ടില്ല എന്ന് പറഞ്ഞാൽ anumol പെട്ടു എന്നാണ് ഞാൻ വിചാരിക്കുന്നത് കേട്ടോ. എനിക്ക് അനുമോളടുത്ത് ദേഷ്യം ഉണ്ടായിട്ടല്ല ഞാൻ ഈ പറയുന്നത്, ഞാൻ ഉള്ള കാര്യം പറയുന്നതാണ്. എനിക്ക് ഈ കണ്ടസ്റ്റൻസ് ആരെടുത്തും അങ്ങനെ പ്രത്യേക താല്പര്യവുമില്ല, പ്രത്യേകമായ ദേഷ്യവുമില്ല. ഗെയിമിന്റെ പെർസ്പെക്റ്റീവിൽ ചിലരുടെ ഗെയിം ഇഷ്ടമാണ്, ചിലരുടെ ഗെയിം ഇഷ്ടമല്ല എങ്കിൽ പോലും പരമാവധി റിവ്യൂകളിൽ ഞാൻ അത് കൊണ്ടുവരാറില്ല ഇപ്പോൾ. എന്ന് പറഞ്ഞ് എനിക്ക് ഫേവറേറ്റ് ആയിട്ട്, ഭയങ്കര ഫേവറേറ്റ് ആയിട്ടുള്ള ഒരാളെ തോന്നിയാൽ ഞാനത് പറയുകയും ചെയ്യും, എനിക്ക് ഇയാളെ ഭയങ്കര ഇഷ്ടമാണ്, ഇയാളുടെ ഗെയിം സൂപ്പറാണെന്ന്. അത് എൻ്റെ പ്രിയപ്പെട്ട പ്രേക്ഷകർക്ക് അതറിയാം. ഞാൻ അത്ര നിഷ്പക്ഷനായിട്ടുള്ള ആളൊന്നും ആണെന്ന് ഞാൻ എവിടെ അവകാശപ്പെടാറില്ല. എങ്കിലും ഈ കഴിഞ്ഞ കുറേ കാലങ്ങളായിട്ട് ഞാൻ പരമാവധി നിഷ്പക്ഷമായിട്ടുള്ള കാര്യം പറയാൻ ശ്രമിക്കാറുണ്ട്. സോ എൻ്റെ ഒരു അഭിപ്രായം പറഞ്ഞു എന്ന് മാത്രം. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം.